ഹായ്, നമസ്കാരം. ഞാൻ Dileesh AGRI vlog. ഞാൻ വന്നിട്ടുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർഡായ Doctor VP Satheesh സാറിൻ്റെ വീട്ടിലാണ്.
Doctor VP Sasidharan.
ഞാൻ സാറ് നല്ലൊരു കർഷകനും നല്ലൊരു ഗായകനും കൂടിയാണ്. അപ്പോൾ സാറുണ്ടാക്കിയ വീട്ടിൽ അടിപൊളി ഒരു സംഗതി ഞാൻ കാട്ടിത്തരാം. അത് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലായി. എന്താണെന്ന് ഞാൻ പറയണില്ല, നേരിട്ട് കണ്ടാൽ മതി. ബാക്കി വിശേഷം നമുക്ക് സാറിനോട് ചോദിക്കാം. ഇതാണ് കേട്ടോ ഉണ്ടാക്കിയ സാധനം. ഇവിടെ എവിടെ ഞങ്ങളുടെ നാട്ടിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനത്തെ ഒരു കർമൂസ. കർമൂസ എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയാം. ചിലർ പപ്പായ എന്ന് പറയും, പപ്പര എന്ന് പറയുന്ന സ്ഥലമുണ്ട്. പക്ഷെ ഇത് നിങ്ങളെ കാട്ടാഞ്ഞാലേ ഭയങ്കര നഷ്ടം. കാരണം ഇതിൻ്റെ തയ്യൊക്കെ ഉണ്ടായിട്ട് പല ആൾക്കാരുടെ അടുത്തും ഉണ്ടാകാത്തതുണ്ട്. പക്ഷെ സാറത് ഉണ്ടാക്കി. അപ്പോൾ അതിന് നമുക്കൊരു അത് അതിൻ്റെ കൊടുത്ത വിത്ത് കൊടുത്ത ആൾ ഇവിടെ ഉണ്ട്. അപ്പോൾ സാറിനോട് നമുക്ക് ശരിക്കും ചോദിക്കണ്ട. ഇതുണ്ട് അതിൻ്റെ ഭംഗി നോക്കിയാൽ നിങ്ങൾ. ഇത് പഴുത്തിട്ടില്ല, ഇത് പഴുത്ത മാതിരി തന്നെയാണ്. ഇത് കണ്ടാൽ ഉണ്ടാകാണ്.
ഡോക്ടർ ശശിധരൻ. പിന്നെ എനിക്ക് കൃഷി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ എൻ്റെ എല്ലാ കൃഷിക്കുള്ള എല്ലാ സംഭവം തന്നെ നമ്മളെ റസാഖ് സാർ വരും. നമ്മളെ സംസ്ഥാന
ഇതാണ് ഞങ്ങളെ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ്.
സാർ ഇങ്ങോട്ട് വരും. ഇങ്ങോട്ട് കുറേ എണ്ണം ഉണ്ടായിരുന്നു. അതിൽ ഇതാണ് ശരിക്കും വലുതായിട്ടുള്ളത്.
ഇതിൻ്റെ പരിചരണങ്ങളൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കും.
പിന്നെ പരിചരണം സാധാരണ സാറ് പറയുന്ന പോലെ വിത്ത് മുളപ്പിച്ചിട്ട് അടിവളമൊക്കെ കൊടുത്ത് പിന്നെ നല്ല നനയ്ക്കും.
ഓർഗാനിക് രീതിയിൽ
2 നേരം ഞങ്ങൾ ഇവിടെ നനയ്ക്കും.
നനയ്ക്കാം.
പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും നല്ല വളം ഇടുന്നുണ്ട്, നല്ല വെയിലുണ്ട്, നല്ല വെള്ളം കിട്ടുന്നുണ്ട്, വളം ഇടുന്നുണ്ട്, അടിവളം.
നല്ല വെയിലുമുണ്ട്
ഇപ്പം മെയിനായിട്ട് ഈ ജൈവം തന്നെ കേട്ടോ. ഈ ചാണകം, അങ്ങനെ ചപ്പ് ഇതൊക്കെ ഉണ്ടല്ലോ, ഉണങ്ങിയ ഇലകൾ, പിന്നെ പിണ്ണാക്ക്, വേപ്പൻ പിണ്ണാക്ക്, എല്ലുപൊടി, അങ്ങനെയുള്ള സംഭവങ്ങൾ
ജൈവ രീതിയിലെ കൃഷി. ഇത് മാത്രമല്ല കൃഷികൾ, നമുക്ക് പല കൃഷികളുണ്ട്. അതൊക്കെ ഒന്ന് കാട്ടിക്കൊടുക്കാം അല്ലേ?
ഒരുപാടുണ്ട്. ഇതെല്ലാം തന്നത് എൻ്റെ ഞങ്ങൾക്ക് ഏറ്റവും ഞങ്ങളെ നാട്ടുകാരനായിട്ടുള്ള റസാഖ് സാർ ആണല്ലേ?
ആളാണല്ലേ? അല്ല, ഞാനും സാറിൻ്റെ അടുത്ത് തന്നെയാണ് വിത്തുകളൊക്കെ വാങ്ങൽ.
ആ, ഓക്കെ.
ഇത് നല്ല രീതിയിലുള്ള വഴുതനങ്ങകളാണ്. ഇത്രയും തിരക്കിനിടയിലാണ് ഈ കൃഷികളൊക്കെ ഉണ്ടാക്കുന്നത്. അതാണ് നമ്മൾ ഡോക്ടറെ സമ്മതിക്കേണ്ടത്. കാരണം എല്ലാവരും തിരക്ക് പിടിച്ച ജീവിതത്തിലായിട്ടും കൃഷീനെല്ലാവരും മറക്കുകയാണ്. അപ്പോൾ അതിൽ കണ്ടില്ലേ മുളകൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി മുളകാണ് ആയിട്ടിരിക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ
ടെറസിൻ്റെ മുകളിലൊക്കെ ഉണ്ട്.
ആ ടെറസിൻ്റെ മുകളിലുണ്ട്. ഇതാ കണ്ടോ, ഇത് ഏത് തരം നാരങ്ങയാണ് ഇത്?
ഇത് സാറ് തന്ന തയ്യാണ്.
ആ
നിറച്ചുണ്ടാവും ഇതിൽ, നിറയെ ഒരു സ്പെഷ്യൽ.
ഉണ്ടാവില്ല. നല്ല മധുരമാണോ പുളിയാണോ?
മധുരമല്ല.
തൊലിയടക്കം കഴിക്കാൻ പറ്റും.
കഴിക്കണതല്ല. ഒരു നാരങ്ങ ഞാനൊന്ന് കഴിച്ചോട്ടല്ലേ, രണ്ടറിയില്ലല്ലേ?
ഓ.
പുളി, ഒരു പുളിയുണ്ട്.
ചെറിയ നേരെ പുളി.
നേരെ പുളിയുണ്ട്. പക്ഷെ നാരങ്ങേൻ്റെ അതേ തൊലി.
ഇത് തൊലി അടക്കം കഴിക്കാം.
ആ ആ ആ ആ
ഇത് നല്ല അടിപൊളി സംഭവം അല്ലേ?
ഇത് പുളി എനിക്ക് കിട്ടി. ഓവർ പഴുത്തിട്ടായിരിക്കും.
ഇത് സിറിയൻ ഓറഞ്ച് എന്നാണ് അറിയപ്പെടുന്നത്.
പറഞ്ഞല്ലേ. ഇങ്ങനെ സാധനങ്ങളൊക്കെ നമ്മൾ ഓരോ സ്ഥലത്ത് വരുമ്പോഴാണ് കാണുന്നത്.
ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ആ, ഇത് നോക്കാം.
സാറ് നല്ല അടിപൊളി.
അപ്പം ഇങ്ങനത്തെ തൈകളൊക്കെ നമ്മളൊന്ന് വാങ്ങി വെച്ചാൽ വീട്ടുകാർക്കൊക്കെ സുഖമാണ്. ഒരു വിരുന്നുകാരൊക്കെ വന്നിക്കാൻ വെച്ചാൽ ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പറിച്ച് പെട്ടെന്ന് ഇതാക്കുക, അതൊക്കെ അതിൻ്റെ ഗുണങ്ങൾ. ഇതുണ്ട് നാരങ്ങ ഒരു കാഴ്ച കണ്ടില്ലേ, ചെറിയ നാരങ്ങയാണ്. ഞാൻ ഇപ്പോൾ ഒരു പച്ചയോടൊക്കെ തിന്ന് നല്ല ടേസ്റ്റാണ്. ഒരു കൊലയിൽ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ കായ്ച്ചിക്കണതാണ്.
ആ, ഇതിലെ റോഡുണ്ട് അല്ലേ?
പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഉള്ളത് കോളിഫ്ലവർ ഉണ്ട്, വെണ്ടക്ക ഉണ്ട്, വെണ്ടക്ക, കേബേജ്, ഇതൊക്കെ കേബേജുകളാണ്.
ടാട്ട റോഡാ.
രണ്ട് തക്കാളി എല്ലാം ഉണ്ടായിരുന്നു.
പിന്നെ ബട്ടറുണ്ട്, പയർ കണ്ടതിൻ്റെ കാഴ്ചകൾ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു കുളിർമയാണ് ഇതൊക്കെ കാണുമ്പോൾ തന്നെ. അപ്പോൾ ഇത് നാടൻ പയറാട്ടോ കേട്ടോ. തക്കാളി ഉണ്ടോ? തക്കാളിയൊക്കെ അടിപൊളിയായിട്ട് കായ്ച്ചു കിട്ടും. ഇപ്പോൾ ഒന്നും നമ്മുടെ നാട്ടിലൊക്കെ തക്കാളിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കണം. ഉണ്ടാക്കാൻ വെച്ചാൽ ഇതിനൊന്നും അധികം വലിയ പരിചരണമൊന്നും വേണ്ട. മര്യാദക്ക് നോക്കുകയാണെങ്കിൽ നല്ലോണം ഉണ്ടാവും. ഒരു 2 മരം ഉണ്ടെങ്കിൽ നമുക്കൊരു 3 കിലോ 4 കിലോ തക്കാളിയൊക്കെ സുഖമായിട്ട് നമുക്ക് പറിക്കുക. അതാണ് ഇതിൻ്റെ. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടാക്കണം.
നമുക്ക് ഇതേമാതിരി ഡ്രമ്മ ഇനി കാലുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് സാമ്പിൾ രണ്ട് തരം ഉള്ളി ഉണ്ടാക്കി വെക്കാം.
ആ ആ ആ ആ ആ ഉണ്ട് ഉണ്ട്.
ഹലോ,
ഞാൻ ഉണ്ടാക്കിയിരിക്കണേ. അപ്പോൾ നമ്മൾ ഉള്ളി മാർക്കറ്റിൽ നിന്ന് വാങ്ങണ ഉള്ളി
ആണോ?
ഡ്രാഗൺ ഫ്രൂട്ടുകളുണ്ടോ?
കുറച്ച് ഒരു പാത്രത്തിൽ, പരന്ന പാത്രത്തിൽ വെള്ളത്തിൽ ഇങ്ങനെ വെക്കുക.
ഉം.
ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഇഷ്ടമാണ്.
2 ദിവസം വെച്ച് കഴിഞ്ഞാൽ ഒക്കെ മുള വരും.
ഉം.
ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതൊക്കെ എല്ലാം കായ്ച്ച സാധനമാണ്. ഇതൊക്കെ വിദേശത്ത് നിന്ന് വന്നിട്ട് ഇവിടെ നാട്ടിൽ കായ്ക്കാഞ്ഞാൽ തന്നെ വലിയൊരു സംഭവം കേട്ടോ. അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തക്കാളികളുണ്ട്,
ചെറിയ ചെറിയ പെയിൻറ്റിൻ്റെ ബക്കറ്റിലാണ്.
പേരക്ക, ആ ചെറിയ പെയിൻറ്റ് ബക്കറ്റിലൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ വലിയ അധികം സ്ഥലമൊന്നും വേണ്ട. ഇതിന് മണ്ണ് കുറച്ച് മതി എന്നുള്ള ഇതിപ്പോൾ
വെള്ളം കുറച്ച്, നല്ല വെയിൽ.
വെള്ളം കുറച്ച്, മണ്ണ് കുറച്ച്. ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ വേരുകൾ കേട്ടോ, മേൽവേരുണ്ടാക്കുക, അടിവേരില്ലാത്ത സാധനമാണ് ഈ സാധനം
ഇത്
കേട്ടോ.
ഇതൊന്ന് മാറ്റിക്കണ്ടി.
സ്ട്രോബെറി അല്ലേ സാർ? ആ സാർ, അത് സ്ട്രോബെറി അല്ലേ?
ആ, അത് ഇത് സ്ട്രോബെറി.
ആ ആ ആ സ്ട്രോബെറി.
സ്ട്രോബെറി ഇന്നാൾ സാറ് തന്നില്ലേ?
ആ സ്ട്രോബെറി
ഞാൻ ഒരുപാട് കുഴിച്ചിട്ടുണ്ടായതേ ഇല്ല.
ഇത് കണ്ടാ അടിപൊളി വേറെ കർമ്മസം കൂടെ ഉണ്ട് കേട്ടോ.
ചിലപ്പോൾ ഇതിലെന്തെങ്കിലും ഈ വെള്ളത്തിന്റെ എന്തെങ്കിലും പ്രശ്നം.
നല്ല കളറാണ്. വെയിലിൻ്റെ കുറച്ചൊരു പ്രശ്നമുണ്ട്, എന്നാലും കണ്ടമാനം കായ്ച്ചു. ഇത് നാടൻ കർമ്മസ കേട്ടാ.
ഡ്രാഗൺ ഫ്രൂട്ട് ശരിക്കും ഒരു 150-ലധികം കായകൾ, ഭയങ്കര വലുതാണ്, വലിയ വലിയ കായകളാണ്.
വലുതാ കായല്ലേ? ആ,
അത് സാറിൻ്റെ റസാഖ് സാറ് തന്ന തൈകളാണത്.
അതിൻ്റെ അടയാളങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ പറിച്ച അടയാളങ്ങളാണ്. ഇങ്ങനെ അടയാളം ഉണ്ടാക്കുക ഇവിടെയൊക്കെ ഉണ്ടാവും.
അപ്പം വിളവെടുത്താണ്.
അതായത് വിളവെടുത്തതിൻ്റെ അടയാളങ്ങളാണ്.
അതെ അതെ.
ഇതിന്നാണ് ഇതിൻ്റെ കമ്പാണ് നമ്മൾ കുഴിച്ചിട്ടുണ്ട്. മുളച്ച് വന്നുള്ള കമ്പുകളാണ് നമ്മൾ മുറിച്ച് കുഴിച്ചിട്ടുണ്ട്. അതുപോലാണ് നല്ലോണം കായ്ക്കുക. അല്ലാണ്ട് താഴത്തുനിന്ന് നമ്മൾ കായൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തു നിന്നും കമ്പ് വാങ്ങിയിട്ട് നിങ്ങൾ വിലക്കൊക്കെ വാങ്ങിയിട്ട് സ്വീപ്പാക്കരുത്. കാരണം കായ്ച്ചിക്കണ ഫാമിൽ പോയിട്ട് വിത്ത് തൈകൾ വാങ്ങിയിട്ട്
ഇത്
അതാണ് വേഗം ഒഴിവാക്കി ആ സാധനം.
നിങ്ങൾ ഇതാണ്. കേട്ടോ.
അത് വിത്ത് ഉണങ്ങി.
ആ പടരല്ലേ.
ഹായ്, നമസ്കാരം. ഇത് എന്ത് ചെടിയാണ് സാറേ?
ഇതാണ് ജബോട്ടിക്ക, മരമുന്തിരി, ജബോട്ടിക്ക.
മരമുന്തിരി. മരമുന്തിരി എന്ന് പറയും അല്ലേ?
ശരിക്ക് റസാഖ് സാറ് പറഞ്ഞ ഇപ്രാവശ്യം എന്തായാലും കായ ഉണ്ടാവുന്നത് ഇതിൻ്റെ അടിയിൽ നിന്ന് ആണിങ്ങനെ മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ചെറിയ വെള്ള പൂവായിട്ട് പിന്നെ അത് മുന്തിരിയായിട്ട് മാറും.
മരത്തുമ്മലിങ്ങനെ മാറണതാണ്.
മരമുന്തിരി ഭയങ്കര ടേസ്റ്റി സാധനമാണ്.
ഇപ്പം ടേസ്റ്റുള്ള സാധനം അല്ലേ?
ആ
ഇത് ആദ്യമായിട്ട് കായ്ച്ചിരുന്നത്?
ഇല്ല ഇല്ല, കായ്ച്ചില്ല, ഇതുവരെ കായ്ച്ചിട്ടില്ല.
ആ
ഇത് റംബൂട്ടാൻ. റംബൂട്ടാൻ കുറേ ടൈപ്പ് ഉണ്ട്. ഇതാ ഇത് റംബൂട്ടാൻ, ഇത് റംബൂട്ടാൻ, അതും റംബൂട്ടാൻ, മൂന്ന്.
ആ ആ ആ ഇത് മൂന്ന് ടൈപ്പ് ഉണ്ടല്ലേ?
ആ പിന്നെ അത് അവിടെ വലുതൊന്നുണ്ട്.
ആ, ഇതൊക്കെ ഏതെങ്കിലും കായ്ച്ചിനാ?
ഇല്ലില്ല, ഇതുവരെ കായ്ച്ചിട്ടില്ല.
Peanut butter.
ആ, പീനട്ട് ബട്ടർ.
ഇതാണ് പീനട്ട്.
ഇത് പക്ഷികളൊക്കെ നല്ല തിന്നണ ഇത്
ആ പക്ഷികളൊക്കെ തിന്നതിന് ശേഷം എനിക്ക് കിട്ടുള്ളൂ.
ആ ഉണ്ടാക്കിയ
അപ്പോൾ പക്ഷികൾക്ക് വേണ്ടി അത് ഉണ്ടാക്കിയത്.
നിറച്ച് കായ്ച്ചില്ല.
ഓ നിറയെ കായുണ്ട്.
ഒരുപാട് ഒക്കെ ഇവിടെ ഡ്രമ്മിലാണ് വെച്ചത് കുറേ എണ്ണം. അതാണ് ഇവിടുത്തെ ഒരു മണ്ണിൻ്റെ പ്രത്യേകത. ഡ്രമ്മിൽ വെച്ചാൽ നല്ല ഉണ്ടാവുന്നുണ്ട് കണ്ടോ. ഇവിടെ നീ കണ്ടു കണ്ടല്ലോ പ്ലാവ് ഇവിടെ ഇതിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ഡ്രമ്മിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊക്കെ നല്ല ഭംഗി വരും. കായ്ച്ചിക്കണ ഭംഗിയും കൂടെ നമുക്ക് ആസ്വദിക്കണല്ലോ. നല്ലൊരു കലാകാരനും കൂടിയാണ്. നല്ലൊരു കലാകാരനും കൂടെ നല്ല രീതിയിൽ കൃഷി ഉണ്ടാക്കാൻ കഴിയുള്ളൂ എന്നുള്ളൊരു വിശ്വാസമുള്ള ആളാട്ടോ ഞാൻ. ഉണ്ടോ? ഇതൊക്കെ എന്നും നമ്മളെ കൈയൊക്കെ ഇവിടെ എത്തണം. എന്നാലെന്താ വെച്ചാൽ ഇതിനൊക്കെ കൂടുതൽ ഒന്നും കൂടെ ഭംഗിയാവും.
നമ്മ കായ്ച്ചില്ലേ?
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇതെന്താ ആയില്ലേ ആവൂല സാറേ?
ഇതിനെന്താ വെച്ചാൽ നല്ല വളരണം, വളരാൻ മറ്റേ.
ഇതെന്താ സാറേ ഓറഞ്ച്?